കൊയ്ത്തിനു പാകമായ പാടങ്ങൾ ഉഴുതുമറിച്ച് കാട്ടാനകൾ. നെന്മിനി പഞ്ചായത്തിലെ വനാതിർത്തി ഗ്രാമമായ വരിക്കേരിയിലാണ് കാട്ടാനയടക്കം വന്യമൃഗങ്ങൾ നെൽകൃഷി നശിപ്പിക്കുന്നത്.
നൂൽപ്പുഴ വനാതിർത്തിയോട് ചേർന്ന പ്രദേശമായ വരിക്കേരിയിൽ കൃഷി ചെയ്യാനാവാതെ കർഷകർ ദുരിതമനുഭവിക്കുകയാണ്. നട്ടുപരിപാലിച്ച് വിളവെടുപ്പിന് പാകമായ നെൽപ്പാടങ്ങളിലേക്ക് കാട്ടുപന്നികളും മയിലുകളും ആനയുമെത്തും. പ്രദേശത്ത് കടുവാ സാന്നിധ്യമുള്ളതിനാൽ രാത്രികാലങ്ങളിൽ കാവൽ കിടക്കാനും കർഷകർക്ക് കഴിയുന്നില്ല. വരിക്കേരി നാരായണൻ, സന്തോഷ്, വിശ്വനാഥൻ, ശകുന്തള, തമ്പുച്ചെട്ടി തുടങ്ങി നിരവധി കർഷകരുടെ നെൽപ്പാടങ്ങളാണ് വന്യമൃഗങ്ങൾ നശിപ്പിച്ചത്. നെന്മണികൾ തിന്നും കുത്തിമറിച്ചും നശിപ്പിക്കുന്ന നെൽവയലുകൾ നിരാശയോടെ കൊയ്തെടുക്കുകയാണ് ഇപ്പോൾ ഇവർ.
ദിവസം ഡെയിലി പന്നിയും മാനും ആനയും
വന്യമൃഗം മുഴുവനും.
മയിലും എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ സമ്മതിക്കില്ല. രാത്രി ഉറക്കില്ല. ഞാൻ ഇങ്ങോട്ട് ഓടിക്കുക, ആന ഓടി ഓടി വീട് പോകും. പിന്നെ ഇതുപോലെ പുലിയുണ്ട്. പുലിനെ കൊണ്ട് ഒരു സൈഡും ഇല്ല. ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നേരെ കണ്ടു വരും. പിന്നെ വീട്ടിൽ ഓടി ഓടിക്കല കിട്ടിയ സ്ഥലത്തേക്ക്. ഇതാണ്.
നഷ്ടക്കണക്കുകൾ മാത്രമായി കാർഷിക മേഖല തളരുമ്പോഴും ഉപജീവനത്തിനായി വിയർപ്പും കണ്ണീരും ഒഴുക്കുകയാണ് കർഷകർ. Wayanad vision, Cheeral.